ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. Post letter.
Letter.
ആ.
എന്തിന്റെയാണത്?
കോമള,
ആ.
ഇതെന്താ അറിയണോ?
ഏ.
ഗൂഗിളിൽ നിന്ന് യൂട്യൂബിന്റെ നമ്മള് മലവാരം ചാനലിലെ അതിന് വന്ന പിൻ നമ്പറാണിത്.
ഏ. ആ.
പിൻ നമ്പർ വന്നിരിക്കുന്നത്.
സൂപ്പറായി.
ഇന്നലെ പിന്നെ ഞാൻ നമ്മുടെ അടുത്ത് ഒരാൾ പറഞ്ഞില്ലേ, മോണിറ്റേഷനൊക്കെ ആയി നിങ്ങൾക്ക് പിൻ നമ്പർ വരുന്നു പറഞ്ഞില്ലേ?
ആ. ആ. ആ.
നോക്ക്, ഒരാഴ്ച നമ്മൾക്ക് പിൻ നമ്പർ വന്നു അല്ലേ?
അതെ.
ഇതാണ്
സന്തോഷമായി, സന്തോഷമായി എല്ലാവർക്കും.
പ്രേക്ഷകരെ, നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനവും നിങ്ങൾ ഞങ്ങളുടെ ചാനലും കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഞങ്ങൾക്കൊരു പിൻ നമ്പർ ഗൂഗിളിൽ വന്നിട്ടുള്ളത്.
എവിടെ നോക്കട്ടെ, നോക്കട്ടെ.
രഹസ്യ നമ്പറാണ് ഇത്, രഹസ്യ നമ്പറാണ്. ഇത് ആർക്കും കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ യഥാർത്ഥമായിട്ടും മലവാരം എന്ന ചാനലിന് ഇപ്പോഴാണ് നിലവാരം വന്നത്.
സന്തോഷമായി. ഇതാ എല്ലാവരും കണ്ടോളെ. ഇതാ കണ്ട
ഇതാ ഈ നിങ്ങളെല്ലാം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച കലാകാരികളും കലാകാരന്മാരുമാണ്, എന്റെ മക്കളും കുഞ്ഞു കുട്ടികളടക്കം.
കണ്ട, സന്തോഷമായി.
അപ്പോ യൂട്യൂബ് 4 വർഷത്തെ പ്രയത്നമാണത്.
കഷ്ടപ്പാടിന്റെയാണത്.
പക്ഷെ ഇതിൽ യഥാർത്ഥമായിട്ടും ഒരു 9 മാസമായി നല്ലപോലെ മുടങ്ങാതെ ഞങ്ങൾ യൂട്യൂബ് ചെയ്യുന്നു ഓരോ വിഷയങ്ങളും. അതിൽ നിന്ന് കിട്ടിയ ഒരു അംഗീകാരം, അതായത് വലിയൊരു കാറ്, വില കൂടിയ കാറ് വാങ്ങിയിട്ട് ആ കാറിന് ഒരു നമ്പർ കിട്ടുമ്പോൾ നമ്മൾക്കൊരു സന്തോഷം ഉണ്ടാവില്ലേ?
അതന്നെ.
ആ കാറിന് നമ്പർ കിട്ടിയാൽ റോട്ടിൽ കിടക്കാൻ പറ്റുള്ളൂ.
അതെ.
അപ്പൊ ഈ നമ്പർ നമ്മൾക്ക് കിട്ടിയാൽ യഥാർത്ഥ യൂട്യൂബറായി.
അതെ.
മലവാരം ചാനലിന് നിലവാരം വന്നു അല്ലേ?
അതെ.
എല്ലാ ദൈവങ്ങളുടെയും ഇതുപോലുള്ള പ്രേക്ഷകർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചതിന്റെയും ഗുണമാണിത്.
അതന്നെ. അതെ.
ഒരുപാട് പറയണ നമ്മളടുത്ത് മിനിഞ്ഞാന്ന് പറഞ്ഞിട്ട് എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ലാന്ന്, ഇപ്പോഴും എനിക്ക് കിട്ടിയിട്ടില്ലാന്ന്.
ആ,
പക്ഷെ നമ്മൾക്ക് വാച്ചവർ കൂടി, അതുപോലെ തന്നെ 1000 സബ്സ്ക്രൈബ് എന്നുള്ളത് പോയിട്ട് ഇപ്പൊ നമുക്ക് 2000 വരെ കവിഞ്ഞു.
അത് ശരി. കഴിഞ്ഞു.
നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ്.
പ്രേക്ഷകരും കൂടി നമുക്ക് കാണാൻ ആളുണ്ട് എല്ലാം.
ഇതിൽ ഏറ്റവും നന്ദി പറയുന്നത് ഗൂഗിൾ യൂട്യൂബ് കമ്പനിക്കും അതോടൊപ്പം തന്നെ എന്റെ പ്രേക്ഷകരായ സ്നേഹനിധികളായ നിങ്ങൾ ഓരോരുത്തർക്കുമാണ്. ഇതാ ഇത് കിട്ടി, ഞങ്ങളിപ്പോ യഥാർത്ഥ യൂട്യൂബറായി മാറി.
സന്തോഷമായി.
ഈ അംഗീകാരത്തിന്റെ ഈ ഒരു കാഴ്ച എന്റെ മകനെ പോലെ ലെറ്റർ കൊണ്ട് താൻ കാണിച്ചു തരികയാണ്. സ്നേഹത്തോടെ വാത്സല്യത്തോടെ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, സഹധർമ്മിണി കോമളം. നന്ദി, നമസ്കാരം.
നമസ്കാരം.